മോഡൽ പരീക്ഷയിൽ മിനിമം മാർക്ക് നേടാത്തവർക്ക് എസ് എസ് എൽ സി പരീക്ഷ എഴുതാനാവില്ല. പൊതുവിദ്യാലയങ്ങളിലെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതലാണ് ഇത് നടപ്പാക്കുക. മോഡൽ പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നേടാത്തവർക്ക് എസ് എസ് എൽ സി വാർഷിക പരീക്ഷ എഴുതാൻ ആവില്ല. വിഷയങ്ങൾക്ക് മിനിമം മാർക്ക് നേടാത്തവർക്ക് പ്രത്യേക പിന്തുണ ക്ലാസുകൾ നൽകണം. തുടർന്ന് നടക്കുന്ന സപ്ലിമെന്ററി പരീക്ഷയിൽ മിനിമം മാർക്ക് നേടേണ്ടതുണ്ട്. നിലവിൽ വിദ്യാർത്ഥികൾ മോഡൽ പരീക്ഷയെ ലാഘവത്തോടെയാണ് സമീപിക്കാറുള്ളത്. പുതിയ രീതി അനുസരിച്ച് നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ നടത്താൻ വിദ്യാർത്ഥികളും അധ്യാപകരും നിർബന്ധിതരാകും. നിലവിൽ പത്താം ക്ലാസ്സിലെ വിഷയങ്ങൾ ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കി മോഡൽ പരീക്ഷ വരെ വിവിധ പ്രീ മോഡൽ സീരീസ് പരീക്ഷകൾ നടത്തുന്ന പതിവാണ് സ്കൂളുകളിൽ ഉള്ളത്. മിനിമം മാർക്ക് പരീക്ഷയ്ക്ക് നിർബന്ധമാകുമ്പോൾ ഈ ഷെഡ്യൂൾ കുറച്ചുകൂടി നേരത്തെയാക്കേണ്ടി വരുമെന്നാണ് അധ്യാപകർ പറയുന്നത്. വാർഷിക പരീക്ഷയ്ക്ക് മുമ്പ് പിന്തുണ ആവശ്യം വരുന്ന കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് ക്ലാസുകളും പരീക്ഷയും ഇതിനിടയിൽ ആവശ്യമായി വരുന്നതുകൊണ്ടാണിത്. മോഡൽ പരീക്ഷയുടെ മാതൃകയിൽ എസ് എസ് എൽ സി വാർഷിക പരീക്ഷയിലും മിനിമം മാർക്ക് നടപ്പാക്കും. നിലവിൽ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് കൂടി ചേർത്താണ് മിക്ക കുട്ടികളും മിനിമം മാർക്ക് നേടുന്നത്. അതിനാൽ വിജയ ശതമാനം വർദ്ധിക്കുമെന്നല്ലാതെ ഗുണനിലവാരം ഉയരുന്നില്ല എന്ന കണ്ടെത്തലാണ് പുതിയ നീക്കത്തിന് കാരണം.